എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നാരായണീയം 30-ാം ദശകത്തിലെ 6-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. താവത് പ്രജാപതിമുഖൈരുപനീയമൗഞ്ജീ ദണ്ഡാജിനാക്ഷവലയാദിഭിരർച്യമാന ദേദീപ്യമാനവപുരീശ കൃതാഗ്നികാര്യസ്ത്വം പ്രാസ്തിധാ ബലിഗൃഹം പ്രകൃതാശ്വമേധം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. താവത് അപ്പോൾ, പ്രജാപതിമുഖൈ കാശ്യപ പ്രജാപതി തുടങ്ങിയവരാൽ, ഉപനീയ ഉപനയനം ചെയ്തിട്ട്, ആരെ? ഭഗവാനെ. മൗഞ്ചി ദണ്ഡാജിനാക്ഷ വലയാദിഭി അർച്യമാന അരഞ്ഞാണം, ദണ്ഡം, കൃഷ്ണാജിനം, ജപമാല എന്നിവ കൊണ്ട് ഒരു ബ്രഹ്മചാരിക്കനുസൃതമായ വസ്തുക്കളാൽ അർച്യമാന എന്നാൽ അർച്ചിക്കപ്പെടുകയും ചെയ്തു. ദേദീപ്യമാനവപു ഉജ്ജ്വലമായ തേജസ്സുള്ള ശരീരത്തോടു കൂടിയ അങ്ങ്, കൃതാഗ്നികാര്യ അഗ്നികാര്യം അതായത് അഗ്നിപൂജ ചെയ്തതിനു ശേഷം, ത്വം എന്ന് പറഞ്ഞാൽ അങ്ങ് അതായത് ഭഗവാൻ, പ്രാസ്ഥിത ബലിഗൃഹം പ്രാസ്ഥിത എന്നാൽ യാത്ര പുറപ്പെട്ടു. എങ്ങോട്ട്? ബലിഗൃഹം മഹാബലിയുടെ യാഗശാലയിലേക്ക്. അവിടെ എന്താ പ്രധാനം? പ്രകൃതാശ്വമേധം അശ്വമേധയാഗം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? കാശ്യപ പ്രജാപതി മുതലായ മഹർഷി ശ്രേഷ്ഠന്മാരാൽ ഉപനയന കർമ്മം ചെയ്യപ്പെടുകയും അരഞ്ഞാൺ, കൃഷ്ണാജിനം, ദണ്ഡം, ജപമാല എന്നിങ്ങനെ ഒരു ബ്രഹ്മചാരിക്കനുയോജ്യങ്ങളായ വസ്തുക്കളാൽ അർച്ചിക്കപ്പെടുകയും ചെയ്തു ഭഗവാൻ. അങ്ങനെ ഉജ്ജ്വലമായ ശരീരത്തോടു കൂടിയ അങ്ങ് അഗ്നികാര്യം നിർവഹിച്ചതിനു ശേഷം അശ്വമേധയാഗം ആരംഭിച്ചിരുന്ന ബലിയുടെ രാജകൊട്ടാരത്തിലേക്ക് യാത്രയായി. ഹരേ കൃഷ്ണ.